Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ബ്രദറിൻ്റെ നിക്കാഹിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം ഞാനിതാ രാവിലെ തന്നെ എണീറ്റ് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കസിൻസൊക്കെ വീട്ടിലേക്ക് വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ പണികളൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു സൈഡിൽ നിന്ന് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ താത്തയൊക്കെ അവിടെ പച്ചക്കറി മുറിക്കുന്നുണ്ട്, അനിയത്തി ക്ലീനിങ് പരിപാടികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഉമ്മയും വല്യമ്മയൊക്കെ വേറെ ഓരോ പണികളിലായിട്ട് എല്ലാവരും ഫുൾ ബിസിയാണ് കേട്ടോ. അപ്പം ഞാനിവിടുന്ന് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മളെ മക്കൾസിന് വേണ്ടിയിട്ട് കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ ബ്രദേഴ്സൊക്കെ നമ്മൾ ലഞ്ചിനും ഡിന്നറിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസിനുള്ള കഞ്ഞി ഇതവിടെ തിളച്ച് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് മക്കൾസിന് കഞ്ഞി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഏകദേശം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയി കഴിഞ്ഞപ്പോഴേക്ക് ബ്രദേഴ്സ് പച്ചക്കറിയും പിന്നെ നമ്മൾ ലഞ്ചിനും ഡിന്നറിനൊക്കെ ഉള്ള ചിക്കനും മീൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഞാനൊന്ന് എടുത്ത് സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ചധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ, നമ്മൾ വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ. കുറച്ച് റിലേറ്റീവ്സും കുറച്ച് നെയ്ബേഴ്സും കുറച്ച് ഫ്രണ്ട്സും മാത്രമുള്ള കുഞ്ഞു നിക്കാഹ് ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ അടുത്ത കസിൻസ് മാത്രമാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവരൊക്കെ ലഞ്ചിനും ഡിന്നറിനൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ലഞ്ചും ഡിന്നറൊക്കെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ലാവിഷായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ അങ്ങനെ കൂടുതൽ ആളുകളൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ വല്യമ്മ, പിന്നെ അനിയത്തിൻ്റെ മദറിൻലോ, അങ്ങനെ കുറച്ച് നമ്മൾ ഏറ്റവും അടുത്ത കുറച്ച് കസിൻസ് മാത്രമേ ബ്രേക്ക്ഫാസ്റ്റിനുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ ഇനി പച്ചക്കറികളൊക്കെ എടുത്തിട്ട് കുറച്ച് ഫ്രിഡ്ജിലേക്കും പിന്നെ അല്ലാത്ത കുറച്ച് കൊട്ടയിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു സൈഡിൽ നിന്ന് താത്തതാ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ എല്ലാ റൂമിലും മാറ്റി വിരിക്കുന്നുണ്ട്. ഇനി ഞാനിതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പച്ചക്കറികളിൽ കട്ട് ചെയ്യാനുള്ളതൊക്കെ പിന്നെ കഴുകി വെക്കാനുള്ള ബീഫും ഒക്കെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ബീഫ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫും മീനൊക്കെ കഴുകി വെച്ചിട്ട് വേണം ഇനി നമുക്ക് ഉപ്പേരി കറികളിലേക്കൊക്കെ ഉള്ള വെജിറ്റബിൾസൊക്കെ അരിയാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഇറച്ചി കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇറച്ചി കഴുകി കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മളെ ഉപ്പേരി ക്യാബേജ് ഉപ്പേരിയാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ക്യാബേജ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ രാത്രി ഗീ റൈസും ബീഫ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ആ സമയത്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്യാബേജ് ഉപ്പേരി കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ക്യാബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള ക്യാബേജൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിത് അവിടെ നമ്മളെ ബ്രദർ കൊണ്ടുവന്നിട്ടുള്ള മീൻ ഫ്രഷാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മളെ മീനും നമ്മളെ ബീഫും ഒക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് വീണ്ടും നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാന്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മ ദാ അവിടെ ഉപ്പേരിയൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പേരി ഇതാ ഒരു സൈഡിൽ നിന്ന് ആവുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത സൈഡിൽ നിന്ന് നമ്മൾ ലഞ്ചിനേക്കുള്ള നമ്മുടെ പരിപ്പും പിന്നെ കുറച്ച് എന്തൊക്കെയോ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു കറിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം കുറച്ച് പച്ചക്കറിയും പരിപ്പും ഇട്ടിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള എന്തോ ഒരു കറി ഉമ്മ വെക്കുന്നുണ്ട്. പിന്നെ അത് ഉപ്പേരി ആയതിനു ശേഷം പിന്നെ അതാ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു ജഗപൊകയായിട്ട് അങ്ങനെ നമ്മളെ ലഞ്ച് പ്രിപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നിക്കാഹിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ട് നമ്മളെ എൻ്റെ അനിയൻ വരുന്നത് കേട്ടോ. എൻ്റെ അനിയനെ ഞാനിതിനു മുമ്പ് നമ്മളെ അനിയൻ്റെ ഗൾഫിലേക്ക് പോകുന്ന വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം അനിയനൊക്കെ രാവിലെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ പാടന്നെ പോയിട്ടുണ്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനും പച്ചക്കറി, ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനും പിന്നെ കുറേ കാര്യങ്ങൾ ഹോളിൽ ചെയ്യാനും. ഹോളിൽ വെച്ചിട്ടാണ് നമ്മളെ നിക്കാഹ് പരിപാടിയൊക്കെ. അപ്പം അതിനൊക്കെ വേണ്ടി പോയിട്ട് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവർ ഡ്രസ്സൊക്കെ എടുത്ത് വന്നതിന് ശേഷം ഇപ്പതാ ഏകദേശം ഒരു ഉച്ചയാവാനായിട്ടാണ് കേട്ടോ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അനിയനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ ലഞ്ച് പ്രിപ്പറേഷൻ ഏകദേശം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ വലിയൊരു തട്ടിലേക്ക് കോരി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഊറ്റി വെക്കുക എന്നാ പറയാ. നിങ്ങൾ അവിടെയൊക്കെ ഇനി വേറെന്തെങ്കിലും ആ ഒരു സംഭവത്തിന് പറയാനുള്ളതെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ കസിൻസൊക്കെ ഏകദേശം എല്ലാവരും വന്ന് നമ്മളെല്ലാവരും മീറ്റ് ചെയ്ത് എല്ലാവരോടും സംസാരിച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെ ഒന്ന് പുറത്തേക്ക് പോവാണ്. കുറേ കസിൻസ് വന്നു, കുറേ കസിൻസ് തിരിച്ചു പോയി. അങ്ങനെയൊക്കെ പിന്നെ നമ്മൾ ഇത്താത്തൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അളിയൻ്റെ കൂടെ ഞാനും ഉമ്മയും അനിയത്തിയും പിന്നെ മക്കൾസും എല്ലാവരും കൂടെ കാറിൽ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ നമ്മളെ മിമോളുടെ ഹെയർ കട്ട് ചെയ്യാനുണ്ട്, പിന്നെ ഇത്താത്തക്ക് ചെരുപ്പ് വാങ്ങണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. അതിനെല്ലാത്തിനും കൂടി വേണ്ടി പോവാണ് കേട്ടോ. സംഭവം നിക്കാഹ് നാളെ ആണെങ്കിലും നമ്മളെ പണികളൊന്നും ഇതുവരെ ഫുള്ളായിട്ട് സത്യം പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ല, അനിയൻ വരെ ഡ്രസ്സ് എടുക്കുന്നത് നിക്കാഹിന്റെ തലേന്നാണ്. കാരണം അവരൊക്കെ ഗൾഫിലായതുകൊണ്ട് നിക്കാഹിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാത്തിനും കൂടി എന്താ പറയുക, സമയം തികയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ എമ്മിമോളുടെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ബാക്കി സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ കസിൻസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ പെട്ടെന്ന് വീട്ടിലെത്തേണ്ടതുകൊണ്ട് നമ്മൾ വേഗം പണികളൊക്കെ തീർത്തിട്ട് വേഗം പർച്ചേസ് ചെയ്തിട്ട് ഓരോരുത്തരായിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ എമ്മിമോളുടെ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ എമ്മിമോളുടെ ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്ക് നമ്മൾ വേറെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ മൊത്തം ഒരു ജഗപോകയായിരുന്നു. കാരണം നമ്മളെ ഹോളിലേക്കുള്ള കുറേ സംഭവങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഹോളിലേക്കുള്ള ഡ്രിങ്ക്, പിന്നെ ഹോളിലേക്ക് നിക്കാഹിൻ്റെ സമയത്ത് കൊണ്ടുപോകാനുള്ള പുഡിങ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ജഗപൊക തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്നും ആ ഒരു തിരക്കിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ചധികം സമയം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെറുതെ ഒന്ന് മുകളിലേക്ക് വന്നപ്പോൾ എൻ്റെ കസിൻസൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വന്ന സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു ക്ലിപ്പാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് സമയം അവരുടെ ഡാൻസൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ താഴേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിനി നാളെ നിക്കാഹിനുള്ള പുഡിങ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇനി പുഡിങ്ങിൻ്റെ പരിപാടികൾ ഇത് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് 3 ടൈപ്പ് പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിസ്തയും പിന്നെ കാരമലും പിന്നെ കപ്പൻ്റെ ഒരു പുഡിങ്ങുമാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കപ്പൻ്റെ പുഡിങ് കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ്റെ പുറത്തായിരുന്നു കേട്ടോ ഈ ഒരു പുഡിങ്, ഈ ഒരു തപ്പിയൊക്കെ പുഡിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മേമൻ്റെ മോൾ എൻ്റെ കസിൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പൂള വെച്ചിട്ടുള്ള ഇങ്ങനെ ഒരു പുഡിങ്, പൂള വെച്ചിട്ട് ഇതിന് മുമ്പ് പുഡിങ് ഉണ്ടാക്കിയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. എനിക്ക് എന്തായാലും പേഴ്സണലി ഉണ്ടാക്കിയ പുഡിങ്ങുകളിൽ ഏറ്റവും ഇഷ്ടമായത് ആ ഒരു പുഡിങ്ങാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി ഡീറ്റെയിൽ ആയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഏകദേശം എങ്ങനെ ഒരു രൂപം ഇത് ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനിതാ അവിടെ നമ്മൾ പൂള എടുത്തിട്ട് അത്യാവശ്യം ചെറിയ സൈസിലുള്ള പൂളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ പൂളയൊന്നല്ല എടുത്തിട്ടുള്ളത്. നമ്മൾ കുറേ ആളുകൾക്ക് ഉണ്ടാക്കാനുള്ള പൂളയാണെങ്കിൽ നമ്മളൊരു ചെറിയ സൈസിലുള്ള ഒരു പൂളൻ്റെ കഷ്ണം, ഒരു പീസില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ സ്ലൈസറിൽ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ സ്റ്റാർച്ച് പോകുന്ന രീതിയിൽ അത് നല്ലോണം കഴുകിയിട്ട് തിളച്ച പാലിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്തിട്ടില്ല ആ കപ്പ, നമ്മളൊരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വനില എസൻസും ഒരു ഹാഫ് ടീസ്പൂൺ വനില എസൻസും പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തിട്ടുള്ള ചൈന ഗ്രാസും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ഒഴിച്ചിട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്. എൻ്റെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. ഇതിൽ ആ ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ടുള്ള ആ ഒരു പൂളിങ്ങനെ കടിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പൂളാണെന്ന് മനസ്സിലാവേ ഇല്ല. ഞാൻ ഇക്ക വീട്ടിൽ വന്ന സമയത്ത് ഞാൻ കുറച്ചിത് വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നിക്കാഹിന് കൊണ്ടുപോകാനല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇക്ക വീട്ടിൽ വന്ന സമയത്ത് ഇക്കയ്ക്ക് ഞാൻ ടാസ്ക് കൊടുത്തു, ഇത് എന്ത് പുഡിങ്ങാന്ന് പറയുമെന്ന് വെച്ചിട്ട്. പക്ഷെ എത്രയായിട്ട് ഇക്കക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊരു പക്ഷേ ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പൂളൻ്റെ പുഡിങ്ങാന്ന് മനസ്സിലാക്കാനേ പറ്റൂല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പം ഇനി നമ്മളിത് ആ പുഡിങ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്തയും ബദാമും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പിസ്തയും കാരമൽ പുഡിങ്ങും നമ്മൾ പിസ്തയും ബദാമൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പൂളൻ്റെ പുഡിങ് നമ്മളിപ്പോൾ തൽക്കാലം ബൂസ്റ്റ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വേഗം ഫ്രഷായി മൈലാഞ്ചിയൊക്കെ ഇട്ട് വേഗം കിടക്കുകയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അപ്പോഴേക്ക് തന്നെ സമയം ഏകദേശം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 1 മണി 2 മണി ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കിടന്ന് പിറ്റേന്ന് രാവിലെ നേരത്തെ എണീക്കുകയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം 10 മണിക്കാണ് നിക്കാഹ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം മെഹന്തി ഒരു സൈഡിൽ മാത്രം മെഹന്തി ഇട്ടിട്ട് പെട്ടെന്ന് കിടന്നുറങ്ങാണ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു നിക്കാഹിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഇതിന് മുമ്പേ ഞാൻ കുറേ നമ്മളെ കസിൻസിൻ്റെ ഒക്കെ കുറേ കല്യാണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. ബൈ.